அல நினைக்க வேண்டான்னு தோணனே முறுவுணங்கன வரை ஆஹ் பதுக்கே ஏ சார இல்ல கூடத்துன்னு എടോ നികുതി ശീട്ട് മേടിക്കണ്ടേ ഞാൻ കടം വാങ്ങുന്നില്ല കൃഷി നടത്താനും പോണില്ല താൻ എന്താ ഈ പറയണത് ലാഭം വേണ്ട സ്ഥലത്തിന് കൊടുത്ത കാശ് കൈ തന്നാൽ മതി ആരെങ്കിലും ഞാൻ എന്റെ പാടുന്നോക്ക് പോവാ ഇത് എന്താണോ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ നിങ്ങൾക്കൊക്കെ ഞാൻ ഇപ്പോ ഒരു ശല്യ എനിക്കറിയാം ഞാൻ അതൊന്നും വിചാരിച്ചിട്ടല്ല നിന്നോട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയണത് ഒരു തരത്തിൽ നീ ഇവിടെ വന്ന് പെട്ടത് നാണു വേണ്ടി തോന്നുന്നുണ്ടാവില്ല ഓ അത് ശരി കൊച്ചുട്ടി ചെലപ്പോ മുൻ ചൂണ്ടി കൊണ്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് വകവെക്കേണ്ട ഞാൻ വിചാരിച്ച ചില കാര്യങ്ങള് ബാലൻ പറയും ബാലനോ ആ പോയി ബാലനോയിപ്പം മധ്യസം പറയാനും തിരുമാലി അയ്യോ അയ്യോപാവൻ തോന്നിക്കാൻ അവൻ ഇല്ലാത്ത അവൻ അവനേതാ സാധനം നിങ്ങൾക്ക് അറിയോ നിങ്ങളുടെ വലിയ കാര്യപ്രാപ്തിയിലെ മോണില്ലേ അവക്കറിയോ കറിയോ ബാലനോ എന്തായി പറയുന്നത് തരം കിട്ടി ആറാം മുറിച്ചു കക്കും എന്റെ ചെങ്ങായിക്കെ ആയിരുന്നു പണ്ട് പിന്നെ അത് എന്റെ പേരിൽ ഒരു തെറ്റാവും ഒറ്റല്ല ഇവിടെ ഞാനുള്ളതുകൊണ്ട് അതിന് ധൈര്യം വരില്ല എന്ന് വെച്ചോളൂ കക്കണതല്ല പേടിക്കേണ്ടത് അതിലും വലിയ സംഗതിമല്ല നോട്ടം കൊച്ചൂട്ടി എടുത്ത് കൊഞ്ചലും കൊഴലും ഞാൻ കാണുന്നുണ്ട് അവൻ ഞങ്ങാമിന്റെ നാല് വർത്താനം പറഞ്ഞ ആരും വീഴും അവന്റെ കളവ് കളവേശ് കേട്ടപ്പോ നിങ്ങൾക്ക് തലയെ കൈവച്ചില്ലേ അതാ അവന്റെ സാമർഥ്യം ഇനിയും കഥകൾ വരും കാൽ കാശില്ലാത്തവന് കട്ടുപോകം കെട്ടിയിരിപ്പല്ലേ അങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞു വയക്കി മോളെ ചാരിച്ചുകൊണ്ടുപോവാനോ മടിക്കില്ല അവൻ അതിൽ ചെയ്യും എന്റെ മോളോ ആ അങ്ങനെ ആർക്കും മയക്കാനൊന്നും അവളെ കിട്ടില്ല ആ പേടിയൊന്നും എനിക്കില്ല ഓ അങ്ങനെ വിചാരിച്ചിരുന്നിട്ടുണ്ടാവും ഏതോ വാര്യത്തെ കാരണവുമാരും വഴിയുണ്ട് ഇറങ്ങിക്കോ വടിയും കുത്തി പതുക്കെ പതുക്കെ സ്ഥലം വിട്ടോന്ന് ഞാൻ ഇപ്പൊ പറയാലോ നല്ലത് വിചാരിച്ചു ഓരോന്നും ചെയ്യുമ്പോ വേണ്ട ഇപ്പൊ മനസ്സിൽ വെച്ചാ മതി നടക്കാറായിന്ന് കണ്ട ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് വിട്ടോളാം വല്ലതും പത്തോ അമ്പതോ കൊടുത്ത് തുലയ്ക്കാം അതല്ലേ വന്നത് ബസ് കൂലി അതി കൂടുതൽ കാ കാശ് കൊടുക്കരുത് നയിച്ചുണ്ടാക്കട്ടെ ആളുകളെ ചൂന്ന് നോക്കാൻ പറ്റില്ലല്ലോ കാഴ്ചക്ക് എന്തൊരു സാധു അറിഞ്ഞ ഭാവം കാട്ടണ്ട ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് i'm <laughs> sorry ഒടയമ്പൂശാരില്ലേ ഇവരുടെ എന്തോ ഉത്സവമുണ്ട് കാവില് ഇന്ന് പണിക്കാരും വരില്ലേ അധികാരിയുടെ അവിടേക്കാവും രാത്രി മുഴുവൻ തെരഞ്ഞെ പന്നിയെ കാണാണ്ട് പോരേണ്ടി വന്ന ഈറ ഈറെ വിട്ടിട്ടില്ല അച്ഛന് ശിവരാത്രിക്ക് കീഴ്ക്കാവല് വലിയ ഉത്സവത്രേല് ഞാൻ കണ്ടിട്ടേ ഇല്ല ഗുരുവായൂര് തൊഴാൻ പോകുമ്പോ അവിടെ ഒന്ന് ഇറങ്ങാൻ അച്ഛൻ കഷ്ടിച്ചു സമ്മതിച്ചിട്ടുണ്ട് ഗുരുവായൂര് തൊഴില് മാത്രമേ അല്ല അമ്മ ഒരു തുലാഭാരം നേർന്നിട്ടുണ്ട് ശർക്കര ഉണ്ടാ പോകുമ്പോഴോ വരുമ്പോഴോ നാട്ടിലും നാട്ടിലാരുള്ളത് വലിയമ്മമാരും മക്കളും ഒക്കെ ഉണ്ടാവും പക്ഷേ ആ വീട്ടിലേക്കൊന്നും പോയില്ല അവിടെ ഇപ്പൊ ഉള്ളവർ ഏത് തരാൻ ആരെയുണ്ടോ അമ്മമ്മ ഉണ്ടോ എന്ന് നിശ്ചയമില്ല അമ്മ വലിയ ഇഷ്ടമായിരുന്നു അത്രേ അമ്മമ്മക്ക് പഴയ ദേഷ്യം വെച്ച് അവിടെയുള്ളവരാട്ടി പായിച്ചാലോ അവിടെ പോയില്ല പിന്നെ വെറുതെ സ്ഥലമൊക്കെ ഒന്ന് കാണാലോ വീടും പുറത്തുനിന്നൊന്ന് നോക്കാം വെറുതെ കീഴ്ക്കാവിലെ ഭഗവതിയെ തൊഴാൻ ഭാര്യത്തോരുടെ സമ്മതം വേണ്ടല്ലോ എന്തോ കേട്ടല്ലോ നേരത്തെ കഞ്ഞോ ചോറോ പനിയും ആ പെണ്ണില്ല അവളോട് പുറത്തേക്ക് കൊടുക്കാൻ പറഞ്ഞു ചെല്ലും ചെലവും കൊടുത്ത് വീട്ടിനെ എന്തിനാ ഒന്നുമില്ലാതെ ഞാൻ പറയില്ലെന്നറിഞ്ഞൂടെ ആ രാഘവനോ ഇരിക്കൽ പുഴമുടേണ്ട എന്റെ തൊട്ടം അതെങ്ങനുണ്ട് അസല് കരിമണ്ണല്ലേ കരിമ്പ് അതില് കരിമ്പ് തന്നെ ഓലത്തെ കാര്യസിനെ പാട്ട് പിടിച്ചാൽ നൊസ് വിലക്ക് തരാ നിൽക്കുക കേട്ടോ ഞാൻ പുറപ്പെടുകയായി െ നാഗമ്മയുടെ ക്ഷണുണ്ട് അവിടെ പോവാൻ ഇതൊക്കെ എന്ത് കാവ് എന്ത് ഉത്സവം ഒറ്റ തലയ്ക്ക് വെളിവുണ്ടാവൂല ഞാൻ പറയണ പറയണത് കേട്ട് മതി ഇതൊക്കെ ഇട്ടുകാര്യല്ല വെച്ചിരിക്കണേ ഒന്നുമില്ലാതെ ഞാൻ പറയില്ല ഇട്ടത് അഴിച്ചു വെക്കണെന്ന് ഞാൻ പറയണില്ല ഇത് മതി ഒക്കെ ഒരു പെഴച്ച കാല അല്ല വിചാരിക്കണമാതിരിയല്ല ആളുകള് ബാലോടെ പോയി ഇല്ല ആ ഓച്ച പോക്കോട്ടെ ഞാൻ ഇപ്പൊ ഇവിടെ പറയായിരുന്നു ഉള്ള സ്വർണ്ണപ്പണ്ടൊക്കെ എടുത്തിട്ട് ഞാത്തി നടക്കണ്ട കാണുമ്പോഴാണല്ലോ ഓരോരുത്തർക്ക് ഊർജ്ജി തോന്നുക